പ്രിയ കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് ജൂലൈ 5 ബേപ്പൂർ സുൽത്താൻ എന്ന പേരിൽ പ്രശസ്തനായ ശ്രീ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഓർമ്മദിനം. അദ്ദേഹം ഓർമ്മയായിട്ട് ഇന്നേക്ക് 30 വർഷം. 1994 ജൂലൈ 5-നാണ് അദ്ദേഹം ഈ ലോകത്തിൽ നിന്ന് വിടവാങ്ങിയത്. അദ്ദേഹത്തിൻ്റെ ഈ ഓർമ്മദിനത്തിൽ ബഷീറിൻ്റെ ഹൃദയസ്പർശിയായി തോന്നിയ ഒരു ചെറുകഥയെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. കഥയുടെ പേരാണ് ഒരു മനുഷ്യൻ. ദൈവം സൃഷ്ടിച്ചതിൽ എന്നെ ഏറെ അത്ഭുതപ്പെടുത്തിയിട്ടുള്ള ഒരു ജീവി ഏതെന്ന് ചോദിച്ചാൽ ഞാൻ പറയും, അത് ഏറെ വിശേഷപ്പെട്ട ബുദ്ധിയുള്ള നമ്മൾ മനുഷ്യർ തന്നെയെന്ന്. കഥാകാരൻ ദയവ് എന്നാണ് ഈ കഥയിലെ മനുഷ്യന് പേരിട്ടിരിക്കുന്നത്. സ്വന്തം ജീവിതത്തിലുണ്ടായ ഒരു അനുഭവമാണ് ഒരു കഥയെന്ന നിലയിൽ അദ്ദേഹം ഇവിടെ അവതരിപ്പിക്കുന്നത്. ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് നടന്ന ഒരു സംഭവമാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് ഏതാണ്ട് 1500 2500 മൈൽ അകലെയുള്ള പർവ്വതനിരയുടെ താഴ്വരയിലുള്ള ഒരു നഗരം. ദയവ് തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത മനുഷ്യരാണ് അവിടെ ഏറെയുമുള്ളത്. കൊലപാതകം, കൂട്ടക്കവർച്ച, പോക്കറ്റടി മുതലായവ ചെയ്യുന്ന ക്രൂരരായ ഒരുപാട് മനുഷ്യർ. ആപത്ത് എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. അതിനാൽ തന്നെ വളരെ ജാഗരൂകതയോടെ ജീവിക്കണമെന്നാണ് ബഷീർ സ്വയം കരുതുന്നത്. പട്ടാളക്കാർ, ദൂരസ്ഥലങ്ങളിൽ പോയി പണം പലിശയ്ക്ക് കൊടുക്കുന്നവർ, വലിയ വലിയ ഓഫീസുകളിലും മില്ലുകളിലും പോസ്റ്റ് ഓഫീസുകളിലും ഗേറ്റ് കീപ്പർമാരായി ജോലി ചെയ്യുന്നവർ തുടങ്ങിയവരെല്ലാം തന്നെ ആ നഗരത്തിലുണ്ട്. ആ നഗരത്തിലെ ഒരു ചെറിയ തെരുവിൽ വൃത്തികെട്ട ഒരു മുറിയിൽ ബഷീർ താമസിക്കുകയാണ്. ഇംഗ്ലീഷിലും ഹിന്ദുസ്ഥാനിയിലും വളരെയധികം ഭാഷാ പ്രാവീണ്യമുള്ളവനാണ് ബഷീർ. അതുകൊണ്ട് തന്നെ അവിടെയുള്ള വിദേശീയരായ തൊഴിലാളികളെ ഇംഗ്ലീഷ് പഠിപ്പിക്കുക എന്നതാണ് അദ്ദേഹത്തിന് അവിടെയുള്ള ജോലി. അതിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായ ഒരു വരുമാനം കൊണ്ടാണ് അദ്ദേഹം ജീവിച്ചു പോരുന്നത്. തൊഴിലാളികൾ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടുന്നത് പ്രധാനമായും അഡ്രസ്സ് എഴുതുന്നതിന് വേണ്ടിയാണ്. പോസ്റ്റ് ഓഫീസുകളിലുള്ളവർ വലിയൊരു ഫീസ് ഈടാക്കിയാണ് ഈ അഡ്രസ്സ് എഴുതി കൊടുക്കുന്നത്. അതിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയാണ് തൊഴിലാളികളെല്ലാം ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ചെയ്യാനായി ബഷീറിൻ്റെ അടുത്ത് വരുന്നത്. അക്കാലങ്ങളിൽ വളരെ വൈകി മാത്രമേ അദ്ദേഹം ഉണരാറുള്ളൂ. സാമ്പത്തികമായി ഞെരുക്കമുള്ളതിനാൽ കാലത്തെ ചായ, ഉച്ചയിലെ ഊണ് എന്നിവ ലാഭിക്കുകയായിരുന്നു ബഷീറിൻ്റെ പ്രധാന ലക്ഷ്യം. അന്നും പതിവ് പോലെ 4 മണിക്ക് എഴുന്നേറ്റ് തൻ്റെ ദിനകൃത്യങ്ങളെല്ലാം ചെയ്ത് ഭക്ഷണം കഴിക്കാം എന്ന ഉദ്ദേശത്തോടെ റൂമിന് പുറത്തേക്കിറങ്ങി.
കോട്ടും സൂട്ടുമൊക്കെ ഇട്ട് വളരെ നല്ല വേഷത്തിലാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ കോട്ടിൻ്റെ പോക്കറ്റിൽ ഒരു പേഴ്സുണ്ട്. അതിൽ 14 രൂപയാണ് ആകെയുള്ള സമ്പാദ്യം. ആ പൈസയുമായി അദ്ദേഹം ജനക്കൂട്ടത്തിനിടയിലൂടെ തിക്കി തിരക്കി ഒരു ഹോട്ടലിൽ കയറി. അവിടെ ചെന്ന് വയറ് നിറയെ ചപ്പാത്തിയും ഇറച്ചിക്കറിയും കഴിച്ചു. ഒരു ചായയും കുടിച്ചു. ബില്ല് ഏതാണ്ട് 3/4 രൂപയോളമായി. ബില്ല് കൊടുക്കാനായി കോട്ടിൻ്റെ പോക്കറ്റിൽ തപ്പി നോക്കിയപ്പോഴാണ് തൻ്റെ പേഴ്സ് നഷ്ടപ്പെട്ട സത്യം ബഷീർ തിരിച്ചറിഞ്ഞത്. അയാൾ ആകെ വിയർത്തുപോയി. കഴിച്ച ഭക്ഷണം മുഴുവൻ ആ നിമിഷം ദഹിച്ചും പോയി. വളരെ ദയനീയമായി ഹോട്ടലുടമയുടെ മുഖത്തു നോക്കി ബഷീർ പറഞ്ഞു, എൻ്റെ പേഴ്സ് ആരോ പോക്കറ്റടിച്ചു. വളരെ ബഹളം നിറഞ്ഞ ഒരു ഹോട്ടലായിരുന്നു അത്. ഹോട്ടലുടമ എല്ലാവരെയും ഞെട്ടിക്കത്തക്ക വിധത്തിൽ അട്ടഹസിച്ച് ചിരിച്ചു. തുടർന്ന് ബഷീറിൻ്റെ കോട്ടിൽ മുറുകെ പിടിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു, നിന്റെ വേലയൊന്നും ഇവിടെ നടപ്പില്ല. പണം വെച്ചിട്ട് പോകണം, അല്ലെങ്കിൽ നിന്റെ കണ്ണ് ഞാൻ ചുരന്നെടുക്കും. കണ്ണ് ചുരന്നെടുക്കുമെന്ന് പറഞ്ഞാൽ അവിടെയുള്ളവർ കണ്ണ് ചുരന്നെടുക്കും. അത് ബഷീറിന് നന്നായി തന്നെ അറിയാം. അതുകൊണ്ട് വളരെ ദയനീയമായി ചുറ്റുമുള്ളവരുടെ മുഖത്തേക്ക് മാറി മാറി ബഷീർ നോക്കി. എന്നാൽ ദയവുള്ള ഒരു മുഖവും ബഷീറിന് അവിടെ കാണാൻ സാധിച്ചില്ല. വിശന്നു വലഞ്ഞ ചെന്നായ്ക്കളുടെ നോട്ടമായിരുന്നു അവരുടെയെല്ലാം മുഖത്ത്. ഞാൻ പോയി പണം കൊണ്ടുവരാം, അതുവരെ എൻ്റെ കോട്ട് ഇവിടെ ഇരിക്കട്ടെ, ബഷീർ ഹോട്ടലുടമയുടെ അടുത്ത് അപേക്ഷിച്ചു പറഞ്ഞു. എന്നാൽ അയാളത് ചെവിക്കൊണ്ടില്ല. ബഷീറിൻ്റെ കോട്ടും ഷർട്ടും പാൻറ്റും എല്ലാം അഴിക്കാൻ അയാൾ ആവശ്യപ്പെട്ടു. തുടർന്ന് ട്രൗസർ അഴിക്കാൻ ആവശ്യപ്പെട്ടു. തന്നെ പരിപൂർണ നഗ്നനാക്കി കണ്ണുകൾ ചുരന്നെടുത്ത് തെരുവിൽ നിർത്താനാണ് അവരുടെ ഉദ്ദേശമെന്ന് ബഷീറിന് മനസ്സിലായി. ബഷീർ വളരെ നിസ്സഹായനായി എല്ലാവരുടെയും മുഖത്തേക്ക് നോക്കി. തന്നെ ആരും സഹായിക്കാനില്ലെന്ന് മനസ്സിലാക്കി എല്ലാവരുടെയും മുന്നിൽ പരിഹാസ്യനായി തൻ്റെ ട്രൗസറിൻ്റെ കുടുക്കുകൾ ഓരോന്നായി ബഷീർ അഴിച്ചു തുടങ്ങി. ആ സമയത്താണ് പിന്നിൽ നിന്ന് ഘനഗാംഭീര്യത്തിലുള്ള ഒരു ശബ്ദം ബഷീർ കേട്ടത്. നിൽക്കൂ, ഞാൻ പണം തരാം. എല്ലാവരും ശബ്ദം കേട്ട ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കി. അതാ അവിടെ ഒരു മനുഷ്യൻ, ചുവന്ന തലപ്പാവും കറുത്ത കോട്ടും ധരിച്ച ഒരു 6 അടി പൊക്കക്കാരൻ. അയാൾക്ക് വലിയ കൊമ്പൻ മീശയും നീല കണ്ണുകളുമുണ്ട്. അയാൾ ഹോട്ടലുടമയുടെ അടുത്തെത്തി ഇങ്ങനെ ചോദിച്ചു, എത്ര രൂപയോളമാണ് ഇയാൾ തരാനുള്ളത്? 3/4 രൂപയോളമെന്ന് ഹോട്ടലുടമ മറുപടി പറഞ്ഞു. തൻ്റെ പേഴ്സിൽ നിന്ന് അത്രയും പൈസയെടുത്ത് ഹോട്ടലുടമയ്ക്ക് നൽകി. ബഷീറിനോട് വസ്ത്രങ്ങളെല്ലാം ധരിക്കാൻ ആവശ്യപ്പെട്ടു.
ബഷീർ വസ്ത്രങ്ങളെല്ലാം ധരിച്ചു. ബഷീറിനെയും കൂട്ടിക്കൊണ്ട് അദ്ദേഹം ഹോട്ടലിൽ നിന്ന് പുറത്തേക്ക് വരികയാണ്. ബഷീറിന് വളരെയധികം സന്തോഷമായി. എത്ര വലിയ ആപത്തിൽ നിന്നാണ് ആ മനുഷ്യൻ തന്നെ രക്ഷിച്ചത്. ബഷീർ നന്ദിയോടെ പറഞ്ഞു, താങ്കൾ ചെയ്തത് വളരെ വലിയൊരു കാര്യമാണ്. ഇങ്ങനെയൊരു മനുഷ്യനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ആ മനുഷ്യൻ ചിരിച്ചു. എന്താണ് പേര് എന്ന് ചോദിച്ചു. ബഷീർ തൻ്റെ പേരും നാടും എല്ലാം പറഞ്ഞു. ബഷീർ ആ മനുഷ്യനോട് പേര് ചോദിച്ചു. എന്നാൽ ആ മനുഷ്യൻ പറഞ്ഞു, എനിക്ക് പേരില്ല. അത് കേട്ട് ചിരിച്ചുകൊണ്ട് ബഷീർ പറഞ്ഞു, അങ്ങേക്ക് പേരില്ലെങ്കിൽ ദയവ് എന്നായിരിക്കും പേര്. എന്നാൽ അത് കേട്ട് ആ മനുഷ്യൻ ചിരിച്ചില്ല. അവർ രണ്ടുപേരും കുറച്ചു ദൂരം കൂടെ മുന്നോട്ട് പോയി. വിജനമായ ഒരു പാലത്തിനടുത്തെത്തിയപ്പോൾ അയാൾ ചുറ്റും നോക്കി. തനിക്ക് ചുറ്റും ആരുമില്ലെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം ആ മനുഷ്യൻ തൻ്റെ 2-3 പോക്കറ്റുകളിൽ നിന്നായി 5ഓളം പേഴ്സുകൾ പുറത്തെടുത്തു. അത് ബഷീറിന് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു, ഇതിലേതാണ് താങ്കളുടെ പേഴ്സ്? ബഷീറിന് കാര്യം മനസ്സിലായി. ബഷീർ തൻ്റെ പേഴ്സ് തൊട്ട് കാണിച്ചു. ആ മനുഷ്യൻ ആ പേഴ്സ് ബഷീറിന് തിരിച്ചു കൊടുത്തു. അതിനുശേഷം കാശെല്ലാം അതിൽ കൃത്യമായി ഉണ്ടോ എന്ന് എണ്ണി നോക്കാൻ പറഞ്ഞു. ബഷീർ നോക്കി, എല്ലാം ഭദ്രമായി അതിൽ തന്നെയുണ്ട്. അതിനുശേഷം ആ മനുഷ്യൻ ബഷീറിനോട് പറയുകയാണ്, നോക്കൂ, തിരിഞ്ഞു നോക്കാതെ പോകണം. എന്നെ ആരെങ്കിലും കണ്ടോ എന്ന് ചോദിച്ചാൽ കണ്ടില്ലെന്ന് തന്നെ പറയണം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആ മനുഷ്യനെ തിരിച്ചും അനുഗ്രഹിച്ചുകൊണ്ടാണ് ബഷീർ യാത്രയാവുന്നത്. അങ്ങനെയാണ് ഈ കഥ അവസാനിക്കുന്നത്. വളരെ നല്ല ഒരു സന്ദേശം നൽകുന്ന കഥയായിരുന്നു. ഈ കഥയിൽ പ്രധാനമായും മനുഷ്യൻ്റെ വ്യത്യസ്ത സ്വഭാവങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. എല്ലാ സാഹചര്യത്തിലും മനുഷ്യൻ മോശക്കാരനായിക്കൊള്ളണമെന്നില്ല എന്ന് തന്നെയാണ് കഥാകാരൻ പറയാതെ പറഞ്ഞു വെക്കുന്നത്. പല സാഹചര്യങ്ങളിൽ പലതരത്തിലാണ് മനുഷ്യൻ പെരുമാറുന്നത്. അയാളുടെ പോക്കറ്റടിച്ച ആ പോക്കറ്റടിക്കാരൻ തന്നെ ആപത്ത് സമയത്ത് ദയവിൻ്റെ പ്രതീകമായി മാറുകയാണ് ഈ കഥയിൽ. വളരെ നല്ലൊരു സന്ദേശം നൽകുന്ന കഥ നിങ്ങൾക്കേവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.